ചന്ദ്രനിലും ചൊവ്വയിലും മനുഷ്യൻ കുഴികളെടുത്ത് പര്യവേക്ഷണം ചെയ്യുന്ന കാലം വരുമോ? ഒരു ദിവസം അത് സംഭവിച്ചേക്കാമെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പുതിയ കരാർ നൽകുന്ന സൂചന. സാങ്കേതിക വിദ്യയും സാങ്കേതിക വിദഗ്ധരെയും കൈമാറാൻ ഊർജ്ജ പര്യവേക്ഷണ രംഗത്തെ പ്രമുഖ കമ്പനിയായ BP ടെക്നോളജിയുമായി നാസ കരാറിലെത്തി. റോബോട്ടിക്സ്, ക്ലീൻ എനർജി തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുവാൻ സഹകരണം സഹായിക്കുമെന്ന് BP പ്രതീക്ഷിക്കുന്നു. ബഹിരാകാശ പര്യവേഷണത്തിനും ഊർജ്ജ ഉൽപാദനത്തിനും കരാർ മുതൽക്കൂട്ടാകുമെന്ന് BP വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഒരു ദിവസം BP ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യകൾ ചൊവ്വയിലോ ചന്ദ്രനിലോ പര്യവേഷണം ചെയ്യുന്നത് നമ്മുടെ ആയുസിനിടയിൽ തന്നെ കണ്ടേക്കാം. ഭൂമിയിൽ കൂടുതൽ എണ്ണയും ഗ്യാസും കണ്ടെത്താനാണ് നിലവിലെ സഹകരണമെങ്കിലും അന്യഗ്രഹങ്ങളിലെ പര്യവേക്ഷണമടക്കം ഈ സഹകരണത്തിന്റെ ഭാഗമായി മാറും. ഏറെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നതിൽ വിദഗ്ധരാണ് നാസയും BP ടെക്നോളജിയും. അത് കടലിന് അടിയിലാവാം, അങ്ങ് ചന്ദ്രനിലുമാവാം. വളരെ സങ്കീർണമായ എഞ്ചിനീയറിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സഹകരണം വഴി സാധിക്കും. സുരക്ഷിതമായ ഊർജ്ജ വിതരണത്തിലും എമിഷൻ കുറയ്ക്കുന്നതിലും ഒരുമിച്ച് ശ്രദ്ധ പുലർത്തുമെന്നും BP കമ്പനിയുടെ സീനിയർ എക്സിക്യൂട്ടീവായ ഖിവാനി ക്രിസ്റ്റഫോളി വ്യക്തമാക്കിയതായി the guardian report ചെയ്തു. കടലിൽ 14,000 അടിയിലും ഭൂമിയിൽ നിന്ന് 225 കിലോമീറ്റർ അകലെയും എഞ്ചിനീയർമാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഉപകരണങ്ങൾ പരീക്ഷിക്കാനുള്ള ഡിജിറ്റൽ മോഡലുകളും സിമുലേഷനുകളും പരസ്പരം കൈമാറുന്നതും ഈ സഹകരണത്തിലുണ്ട്. ഹൈഡ്രജന്റെ ഉപയോഗം, ഹൈ കപ്പാസിറ്റി ബാറ്ററി നിർമ്മാണം, സോളാർ പവർ സിസ്റ്റംസ് സ്ഥാപിക്കൽ, ചെറുകിയ ന്യൂക്ലിയർ പവർ സംവിധാനങ്ങൾ ഒരുക്കൽ എന്നിവയും നാസയും BP ടെക്നോളജിയും ഭാവിയിൽ സഹകരിക്കാനിടയുണ്ട്. കമ്പനികളും സർവകലാശാലകളും മറ്റ് സ്ഥാപനങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന അമേരിക്കൻ നിയമപ്രകാരമാണ് നാസ BP ടെക്നോളജിയുമായി നാസ കരാറിലെത്തിയിരിക്കുന്നത്. ഊർജ്ജ മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരുന്നതിൽ പ്രസിദ്ധരാണ് BP technology. അതിനാലാണ് ഈ കരാർ വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. News desk, Magnavision.